യൂട്യൂബ് ചാനലിനായി നിങ്ങൾ എത്ര ഇൻവെസ്റ്റ് ചെയ്തു? പ്രതീക്ഷകളാണ് എല്ലാവരുടെയും ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. നല്ല നാളെയുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ എന്ത് സാഹസവും കാട്ടാൻ ചിലർ മുന്നോട്ട് വരും. യൂട്യൂബ് വീട്ടിലിരുന്ന് അധിക വ്യയമില്ലാതെ വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന മാർഗമാണെന്ന തിരിച്ചറിവ് ഒരുപാട് പേരെ യൂട്യൂബറും വ്ളോഗറുമാക്കിയിട്ടുണ്ട്. അതിൽ ആശയമുള്ളവർ വിജയിക്കുകയും ചിന്താവിഹീനർ പലരും പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പാചക വിദഗ്ധയായ നളിനി ഉനാഗറും വിജയവും വരുമാനവും പ്രതീക്ഷിച്ചാണ് യൂട്യൂബിൽ തന്റെ കുക്കിംഗ് ചാനൽ തുടങ്ങിയത്. എല്ലാവരെയും പോലെ ഒരു മൊബൈലും ഇമ്മിണി ഡേറ്റയും മാത്രമാണ് നളിനിയുടെ ക്യാപിറ്റൽ എന്ന് തെറ്റിദ്ധരിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. യൂട്യൂബ് ചാനൽ പ്രൊഫഷണലായി തുടങ്ങാൻ നളിനി മുടക്കിയത് ഒന്നും രണ്ടുമല്ല, രൂപ 8 ലക്ഷമാണ്. പുതിയ ക്യാമറ, ലൈറ്റിംഗ്, സ്റ്റുഡിയോ എന്നുവേണ്ട വരുമാനം വരുമ്പോൾ തിരിച്ചടയ്ക്കാമെന്ന പ്രതീക്ഷയിൽ ലോൺ പോലും എടുത്ത് നളിനി ചാനൽ തുടങ്ങി. വിധി എല്ലാവരെയും റോക്കറ്റിൽ ഏറ്റുന്നില്ലെന്ന സത്യം തിരിച്ചറിയാൻ നളിനിക്ക് 3 കൊല്ലം വേണ്ടി വന്നു. താൻ മുടക്കിയ 8 ലക്ഷത്തിൽ ഒരു നയാ പൈസ പോലും യൂട്യൂബ് തിരിച്ചു കൊടുത്തില്ല എന്ന് മാത്രമല്ല, ലൈക്കും കമന്റും സബ്സ്ക്രൈബറും ഇല്ലാതെ ചാനൽ ചുക്കിൽ പിടിച്ചു പോവുകയും ചെയ്തു. തന്നെ നഷ്ടപ്പെട്ട 8 ലക്ഷത്തെ ഓർത്ത് പ്രലപിക്കുകയാണ് ഇപ്പോൾ നളിനി. അല്ലെങ്കിലും ചില സംഗതികളൊക്കെ ചിലർക്ക് മാത്രമേ കത്തൂ. യൂട്യൂബ് കോടീശ്വരന്മാരാക്കിയവരുടെ കഥ കേട്ട് ത്രില്ലടിച്ചോളൂ, പുതിയ ചാനൽ തുടങ്ങി സബ്സ്ക്രൈബറെ കൂട്ടിക്കോളൂ. പക്ഷേങ്കിൽ ഇമ്മാതിരി ഇൻവെസ്റ്റ് വേണമെന്ന് രണ്ടു വട്ടം ആലോചിക്കുക.